എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ. ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ വയറിളക്കവും പനിയും ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി.
തിങ്കളാഴ്ച വൈകിട്ടാണ് കേരള കലാമണ്ഡലത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹോസ്റ്റലിലെ ഇരുപത്തിയഞ്ചോളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റത്. വയറിളക്കവും പനിയും മറ്റും വന്നതിനെ തുടർന്ന് കുട്ടികൾ cheruthuruthy യിലെ ആരോഗ്യ കേന്ദ്രത്തിലെത്തി ചികിത്സ തേടി. കുറച്ചു കുട്ടികൾ മറ്റ് ആശുപത്രികളിലും ചികിത്സ തേടിയതായി പറയുന്നു. വിദ്യാർത്ഥികൾ സുഖം പ്രാപിച്ചു വരികയാണ്. തിങ്കളാഴ്ച വൈകിട്ട് ഹോസ്റ്റൽ ക്യാന്റീനിൽ നിന്നും ഉഴുന്നുവട കഴിച്ചിരുന്നുവെന്നും പഴക്കം ചെന്ന എണ്ണ ഉപയോഗിച്ചതിനെ തുടർന്ന് രുചി വ്യത്യാസം ഉണ്ടായിരുന്നതായും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. എന്നാൽ ഇതിത്ര വലിയ കാര്യമാക്കി എടുക്കേണ്ടതില്ലെന്നും വിദ്യാർത്ഥികൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുമാണ് kalamandalam അധികൃതരുടെ വിശദീകരണം. V C V news, Cheruthuruthy.